ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 42-ാം തിരുവചനം. വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് ഒരു വലിയ തിരികല്ല് കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതായിരിക്കും. ഈശോ വളരെ ശക്തമായ ഒരു മുന്നറിയിപ്പ് തരികയാണ്. ഈ ചെറിയവരിൽ ഒരുവൻ, അതായത് ശിഷ്യത്വത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്നവന്റെ അല്ലെങ്കിൽ ഒരു വിശ്വാസിയുടെ വിശ്വാസം നഷ്ടപ്പെടുവാൻ, വിശ്വാസത്തിൽ നിന്ന് വീണുപോകുവാൻ ആര് കാരണമാകുന്നുവോ അവന് കൂടുതൽ നല്ലത് ഒരു വലിയ തിരികല്ല് കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതായിരിക്കും എന്നാണ് ഈശോ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നാം ഒരിക്കലും ആരുടെയും ഇടർച്ചയ്ക്ക് കാരണമായി മാറരുതെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. ആമീൻ.